മരണത്തിലും ദുരൂഹത വിട്ടൊഴിയാത്ത വ്യക്തിത്വമാണ് കെ പി യോഹന്നാൻ എന്ന സുവിശേഷ പ്രവർത്തകന്റേത് അമേരിക്കയിൽ സ്വന്തം സഭയുടെ ആസ്ഥാനത്ത് ക്യാമ്പസിനുള്ളിൽ പ്രഭാതസവാരിക്കിടെ ഒരു വാഹനം അദ്ദേഹത്തെ തെറിപ്പിക്കുകയായിരുന്നു ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം ചികിത്സയ്ക്കിടെ ഹൃദയാഘാതം സംഭവിച്ച് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു മെയ് ഏഴിനായിരുന്നു ആ അജ്ഞാത വാഹനം കെ പി യോഹന്നാൻ എന്ന ഏഷ്യയിലെ ഏറ്റവും ധനികനായ സുവിശേഷകനെ ഇടിച്ച് പരിക്കേൽപ്പിച്ചത് മെയ് എട്ടിന് അദ്ദേഹം മരണത്തിന് കീഴടങ്ങി ഒരു സ്വാഭാവിക അപകട മരണമെന്ന് എത്ര ശ്രമിച്ചാലും വിശ്വസിക്കാൻ കഴിയാത്ത ദുരന്തമാണ് യോഹന്നാനെ തേടിയെത്തിയത് അമേരിക്കൻ അധികൃതർ നടത്തുന്ന അന്വേഷണം സത്യം പുറത്തുകൊണ്ടുവരും എന്ന് വിശ്വസിക്കുക പ്രയാസമാണ് കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന് സുവിശേഷ പ്രവർത്തകൻ്റെ വേറിട്ട വഴി തുറന്ന് സാമ്രാജ്യങ്ങൾ പിടിച്ചടക്കിയ യോഹന്നാൻ എന്നും വിവാദങ്ങളുടെ തോഴനായിരുന്നു നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറാണ് യോഹന്നാൻ്റെ ആസ്തിയായി കണക്കാക്കപ്പെടുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കെന്ന പേരിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സ്വരൂപിച്ച ആയിരക്കണക്കിന് കോടി രൂപ വകമാറ്റി ചെലവഴിക്കുകയും അതുപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തി എന്നതാണ് അദ്ദേഹം നേരിട്ട ഏറ്റവും വലിയ ആരോപണം ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഇത്തരത്തിൽ സ്വന്തമാക്കി വിദേശ ചാരിറ്റി ഫണ്ട് വകമാറ്റിയ കേസിൽ ആദായ നികുതി വകുപ്പിന്റെയും ഇ ഡിയുടെയും നിരീക്ഷണത്തിലായി രണ്ടായിരത്തിലാണ് അദ്ദേഹം ബിലീവേഴ്സ് ചർച്ച് സ്ഥാപിക്കുന്നത് സ്വയം അതിന്റെ ബിഷപ്പായും പിന്നീട് ആർച്ച് ബിഷപ്പായും പ്രഖ്യാപിച്ചു ആറ് ജൂനിയർ ബിഷപ്പുമാരെ തുടർന്ന് തൻ്റെ കീഴിൽ അദ്ദേഹം നിയമിക്കുകയും ചെയ്തു സ്വദേശത്തും വിദേശത്തും ഓരോ സഭകൾ സ്ഥാപിച്ച് ജീവകാരുണ്യ പ്രോജക്റ്റുകൾ അവതരിപ്പിച്ച് വിദേശത്തു നിന്നും കോടിക്കണക്കിന് രൂപ സ്വരൂപിക്കുക എന്ന പ്രവർത്തന രീതിയാണ് യോഹന്നാൻ്റേത് കേരളത്തിൽ ബിലീവേഴ്സ് ചർച്ചും അമേരിക്കയിലെ ടെക്സാസ് ആസ്ഥാനമാക്കി ഗോസ്പൽ ഓഫ് ഏഷ്യയും കേരളത്തിൻ്റെ മലയോര മേഖലകളടക്കം കണ്ണായ ഭൂമികൾ ഈ തുക ഉപയോഗിച്ച് വാങ്ങിക്കൂട്ടി അതിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു ചാരിറ്റി പണം ഉപയോഗിച്ച് വാങ്ങിയ ചെറുവള്ളി എസ്റ്റേറ്റ് തിരിച്ചുപിടിക്കാൻ കേരള സർക്കാർ ഉത്തരവിറക്കിയിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര ഏജൻസികൾ നടത്തിയ റെയ്ഡിൽ കോടിക്കണക്കിന് രൂപയുടെ അനധികൃത ഇടപാടുകളാണ് കണ്ടെത്തിയത് എട്ട് കോടി രൂപ പണമായിട്ട് തന്നെ റെയ്ഡിൽ പിടിച്ചെടുത്തത് മലയാളികളെ ഞെട്ടിച്ചിരുന്നു തുടർന്ന് വിദേശ ഫണ്ട് സ്വീകരിക്കാനുള്ള സഭയുടെ എഫ് അക്കൗണ്ട് കേന്ദ്രം റദ്ദാക്കി കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ഏഴായിരം കോടിയിലധികം രൂപയുടെ വിദേശ ഫണ്ടാണ് ബിലീവേഴ്സ് ചർച്ച് സ്വരൂപിച്ചത് ഇതുപയോഗിച്ച് ഭൂമി വാങ്ങിക്കൂട്ടുകയും സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു സത്യത്തിൽ എഫ് സി ആർ എ അക്കൗണ്ട് റദ്ദാക്കിയതിനു ശേഷവും ബിലീവേഴ്സ് ചർച്ചിന് മറ്റ് ചില സംഘടനകൾ വഴി പണം എത്തിയിട്ടുണ്ട് ചില രാഷ്ട്രീയ പാർട്ടികൾക്കും ബിലീവേഴ്സ് ചർച്ച് കോടികൾ കൈക്കൂലി നൽകി കഴിഞ്ഞ പത്തു വർഷമായി ആദായ നികുതി വകുപ്പ് ഈ ഇടപാടുകളെല്ലാം നിരീക്ഷിക്കുകയായിരുന്നു ക്രിസ്ത്യൻ മിഷനറി എന്ന പേരുപയോഗിച്ച് യോഹനാൻ പഠിത്തുയർത്തിയത് വൻ ബിസിനസ് സാമ്രാജ്യമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട് പണത്തിനു വേണ്ടി ആരെയും സ്വാധീനിക്കാനും സ്വയം രക്ഷപ്പെടാനും കഴിവുള്ള സൂത്രശാലിയായ മാഫിയ നേതാവ് എന്ന് അദ്ദേഹത്തെ വിമർശിക്കുന്നവരുമുണ്ട് പലപ്പോഴും സുവിശേഷ പ്രവർത്തകൻ്റെ നാല് ചുമരുകൾക്കപ്പുറം യോഗനാൻ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹം നടത്തിയിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളും ചട്ടലംഘനങ്ങളും സ്വന്തം സഭ ആസ്ഥാനത്തിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ ഒരജ്ഞാത വാഹനം അദ്ദേഹത്തെ തേടിയെത്തിയതും സ്വാഭാവികമല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും ന്യൂസ് ഡെസ്ക് ആർ പി ടി വി